ഇന്ത്യക്കാരുടേതടക്കമുള്ള വിസയുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില സൂചനകൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ, തീരുമാനങ്ങളൊക്കെ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സത്യത്തിൽ ഈ ട്രംപ് ഒരു നായകനാണോ വില്ലനാണോ, നല്ലവനാ കെട്ടവനാ, ഇങ്ങനൊരു ചോദ്യമുണ്ട്. സി, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പ്രസിഡന്റാണ് ട്രംപ്. സാധാരണ രീതിയിൽ ഇപ്പോൾ ബൈഡനെ പോലുള്ള ആൾക്കാരാണെങ്കിൽ വളരെയധികം സൗമ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. പലപ്പോഴും അവരുടെ പ്രവൃത്തിയിൽ അവരുടെ ധാർഷ്ട്യം കാണുമെങ്കിലും പ്രതികരണങ്ങൾ വളരെ സൗമ്യമായിരിക്കും. ട്രംപിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ ഓപ്പോസിറ്റ് ആണ്. അമേരിക്ക ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ഗ്രേറ്റ് ആയിട്ടുള്ള രാജ്യമാണെന്നും യു എസിലെ പൗരന്മാരാണ് ലോകത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വിലമതിക്കാനാകാത്ത മനുഷ്യരെന്നും അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ലോകത്ത് എന്തുമെന്നും അമേരിക്കയെ ഗ്രേറ്റായി തന്നെ നിലനിർത്തണമെന്നുമൊക്കെയുള്ള വിശാലമായ നാഷണലിസ്റ്റ് കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന ഒരു അഹങ്കാരിയായ കോടീശ്വരനായിട്ടാണ് നമുക്ക് ട്രംപിനെ കാണാൻ കഴിയുന്നത്. എപ്പോഴും America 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 great great എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അദ്ദേഹം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. സി, അതിനു വേണ്ടിയിട്ടാണല്ലോ അമേരിക്കയിലെ ജനത അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. എല്ലാ രാജ്യത്തെയും പ്രധാനമന്ത്രിമാരെയും പ്രസിഡന്റുമാരെയും ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് അവരുടെ കാര്യങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ട്രംപിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തതും തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും. പക്ഷേ ട്രംപ് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ, ട്രംപ് ഇന്ത്യ റിലേഷൻ നോക്കിക്കഴിഞ്ഞാൽ താരതമ്യേന നല്ലൊരു റിലേഷൻഷിപ്പ് ഉള്ളതായി നമുക്ക് കാണാം. പക്ഷെ ആ റിലേഷൻ ഈ പറയുന്ന അമേരിക്കയുടെ നയങ്ങൾക്കും താല്പര്യങ്ങൾക്കും വിരുദ്ധമായി പോയിട്ട്, അതായത് ഒരിക്കലും ട്രംപ് വിചാരിക്കില്ല ഇന്ത്യ അമേരിക്കയേക്കാൾ ശക്തമായിക്കോട്ടെ എന്ന് ഒരിക്കലും വിചാരിക്കില്ല. അമേരിക്ക ശക്തമാകണമെന്നേ ട്രംപ് ആഗ്രഹിക്കൂ, അതിനെന്തൊക്കെ നടപടി വേണമെങ്കിലും അയാൾ എടുക്കുകയും ചെയ്യും. പക്ഷെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താൻ ട്രംപ് ശ്രമിക്കും. കാരണം ഒന്ന്, ട്രംപ് ഒന്നാം തരം ഒരു കച്ചവടക്കാരനാണ്, ബിസിനസ്സുകാരനാണ്. രണ്ട്, ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലയളവിൽ ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയത്. അത് ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ പോവുള്ളൂ. പക്ഷേ ഈ വിസ പോലുള്ള കാര്യങ്ങൾ, കുടിയേറ്റം പോലുള്ള വിഷയങ്ങൾ, സ്റ്റുഡൻറ് വിസ, അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അമേരിക്കയിൽ പോകാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അമേരിക്കൻ ജനതയുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ട് ഒന്നും ട്രംപ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ ഇന്ത്യൻസ് ഉൾപ്പെടെയുള്ള വിദേശികൾ അവിടേക്ക് വരുന്നത് അമേരിക്കൻ ജനതയൊരു ബുദ്ധിമുട്ടായി കണ്ടാൽ ട്രംപ് അക്കാര്യത്തിൽ കടുത്ത നടപടികൾ സ്വീകരിക്കും. പക്ഷേ അപ്പോഴും ചൈനയോടും അല്ലെങ്കിൽ പല രാജ്യങ്ങളോടും എടുക്കുന്ന ആ ഒരു സമീപനത്തിൽ ഇന്ത്യക്ക് ഒരു ചെറിയ ഇളവ് കിട്ടും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കുറച്ചു നാൾ മുമ്പ് ട്രംപ് കാനഡ, മെക്സിക്കോ, ചൈന ഈ രാജ്യങ്ങളുടെ താരിഫ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെന്റുകൾ നടത്തി. പക്ഷെ അവിടെ അദ്ദേഹം ഇന്ത്യയുടെ കാര്യം പറഞ്ഞില്ല. ഇനി അഥവാ ഇപ്പോൾ ചൈനയ്ക്ക് ഒരു പത്ത് ശതമാനം താരിഫ് കൂട്ടിയാൽ, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കൂട്ടിയാൽ, ഇന്ത്യക്ക് താരിഫ് കൂട്ടിയാലും അതൊരു അഞ്ചോ ആറോ ഏഴോ ആയിട്ടെങ്കിലും ആ ഒരു രീതിയിൽ നിർത്താൻ ട്രംപ് തയ്യാറാകും. അതായത് ഇന്ത്യയോടുള്ള ട്രംപിന്റെ സമീപനം കുറച്ച് ഭേദപ്പെട്ട ഒരു സമീപനം തന്നെ ആയിരിക്കും ചൈന, റഷ്യ അല്ലെങ്കിൽ മറ്റ് പാകിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. അവിടെയാണ് നമ്മുടെ പ്രതീക്ഷയും. ഈ ട്രംപ് അധികാരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയോടുകൂടി ഒരുപാട് നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. സോ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഒരേ സമയത്ത് നായകനുമാണ് വില്ലനുമാണ്. വില്ലൻ ആർക്ക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് ഈ അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹം ഒരു വില്ലനായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ കാലത്ത് ശക്തമായ നടപടികൾ അക്കാര്യത്തിൽ ഉണ്ടാവും. ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഒരു ഒരു നല്ല ഒരു സുഹൃത്തായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനും വികസനത്തിനും ഒരുപക്ഷെ ട്രംപിന്റെ വരവ് സഹായിക്കാനും സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ട്രംപിന്റെ ഭരണകാലയളവിൽ ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്ന നേട്ടങ്ങളെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഇത്തവണയും അതിനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം വിശേഷിച്ച് ഈ എലക്ഷൻ സമയത്തൊക്കെ ഇന്ത്യയെക്കുറിച്ചും modi യെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, പൊതുവെ ട്രംപിന് ഇന്ത്യയോടുള്ള സമീപനം, ഇതൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.